കൽവെർട്ട് നിർമ്മാണത്തിന്റെ ഭാഗമായി ചാവക്കാട് ഏനാമാവ് റോഡ് പൊളിച്ചു. ചാവക്കാട് മുതൽ പഞ്ചാരമുക്ക് വരെയും പഞ്ചാരമുക്ക് മുതൽ പൂവത്തൂർ വരെയുമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കൽവെർട്ട് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് പൊളിച്ചതിനാൽ ഈ വഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. പാലയൂർ ഭാഗത്തു നിന്നും വരുന്ന എല്ലാ വാഹനങ്ങളും കിഴക്കേ കവാടം വഴി ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലൂടെ സഞ്ചരിച്ച് ബൈപ്പാസ് റോഡിലേക്ക് പ്രവേശിക്കണം. PAVARATTY ഭാഗത്തേക്കുള്ള സ്റ്റേജ് കരേജ് ബസ്സുകൾ ഒഴികെയുള്ള മുഴുവൻ വലിയ വാഹനങ്ങളും ഗുരുവായൂർ, കാരേക്കാട്, മുതുവട്ടൂർ, പാലയൂർ വഴിയാണ് പോകേണ്ടത്. ഗുരുവായൂരിൽ നിന്നും PAVARATTY ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന എല്ലാ ബസ്സുകളും പടിഞ്ഞാറേ കവാടം വഴി ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ച് കിഴക്കേ കവാടം വഴി യാത്ര തുടരും. PAVARATTY ഭാഗത്തേക്കുള്ള ടൂ വീലർ, ത്രീ വീലർ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് കവാടത്തിന് സമീപം സജ്ജീകരിച്ചിരിക്കുന്ന വഴിയിലൂടെ ഏനാമാവ് റോഡിലേക്ക് പ്രവേശിക്കണം. പൊന്നാനി, കുന്നംകുളം ബീച്ച് ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ പടിഞ്ഞാറെ കവാടം വഴി ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ച് അതേ വഴി തന്നെ തിരിച്ചു പോകണം. കൊടുങ്ങല്ലൂർ, എറണാകുളം ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കാതെ കൂട്ടുങ്ങൽ ചത്വരത്തിന് മുൻവശത്ത് നിർത്തുകയും വേണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു.